മൻ ഖറഅ അലിഫ് ലാം മീം തൻസീൽ, ഒരാൾ അലിഫ് ലാം മീം തൻസീൽ എന്ന സൂറത്ത് ഓതിയാൽ, വതബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന സൂറത്തും ഓതിയാൽ, ഉഅ്തിയ മിനൽ അജ്രി കഅന്നമാ അഹ്യാ ലൈലത്തുൽ ഖദ്ർ, അയാൾക്ക് പ്രതിഫലത്തിൽ നിന്ന് നൽകപ്പെടും ലൈലത്തുൽ ഖദ്റിനെ ഹയാത്താക്കിയതുപോലെ. ലൈലത്തുൽ ഖദ്ർ വളരെ പ്രധാനപ്പെട്ട രാവാണ്. ഒരൊറ്റ രാത്രിക്ക് അല്ലാഹു തആല കണക്കാക്കിയത് ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസത്തെ പ്രതിഫലം എന്നല്ല പറഞ്ഞത്, ഖൈറുൻ മിൻ അൽഫി ശഹർ, 1000 മാസത്തേക്കാൾ ഉത്തമമാണ്. ആ 1000 മാസത്തേക്കാൾ എന്ന് പറഞ്ഞത് നമ്മുടെ കണക്കിൽ പെടുത്താൻ കഴിയൂല, അതെത്രയാണെന്ന് പരിമിതപ്പെടുത്താൻ കഴിയൂല. 1000 മാസത്തെ പ്രതിഫലമാണ് എന്നല്ല സൂറത്തുൽ ഖദ്റിൽ പറഞ്ഞത്, അങ്ങനെ മനസ്സിലാക്കരുത്. ഖൈറുൻ മിൻ അൽഫി ശഹർ, 1000 മാസത്തെ ഖൈറാണ് എന്നല്ല, 1000 മാസത്തേക്കാൾ ഉത്തമമാണ്. അപ്പൊ 1000 മാസത്തിൽ ഒതുങ്ങുന്നില്ല. 1000 മാസം എന്ന് പറഞ്ഞാൽ തന്നെ 83 വർഷവും ചില്ലറ മാസവും വരുന്നില്ലേ സഹോദരങ്ങളെ? ഒറ്റ രാത്രി കൊണ്ട് അത്രയും വർഷത്തിലെ ഇബാദത്തിന്റെ പ്രതിഫലം ലഭിക്കുക ചെറിയ കാര്യമാണോ? ഒരു ദിവസം അലിഫ് ലാം മീം തൻസീല സജദ എന്ന സൂറത്ത് ഓതിയാൽ ഫകഅന്നമാ ഉഅ്തിയ മിനൽ അജ്രി കഅന്നമാ അഹ്യാ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിനെ ഹയാത്താക്കിയതുപോലെ വലിയ മഹത്വവും വലിയ പ്രതിഫലവും ഉണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, വീട്ടിൽ വെച്ച് അലിഫ് ലാം മീം തൻസീൽ സൂറത്ത് ഓതിയാൽ വലിയ മഹത്വമുണ്ട്. വമൻ ഖറഅ അലിഫ് ലാം മീം തൻസീൽ ഫീ ബൈതിഹി, വീട്ടിൽ വെച്ചൊരാൾ ഈ സജദ സൂറത്ത് ഓതിയാൽ ലം യദ്ഖുലിശ് ശൈത്വാനു ബൈതഹു സലാസത അയ്യാം, 3 ദിവസം ആ വീട്ടിൽ പിശാച് പ്രവേശിക്കുകയില്ല. വലിയ കാവലാണ്. നമ്മളും നമ്മുടെ മക്കളും നന്നാകുന്നൊരു ഗൃഹമാകാൻ ഖുർആനല്ലേ അവിടെ നടക്കേണ്ടത്. അലിഫ് ലാം മീം തൻസീൽ അതിന് വലിയ സാഹചര്യം ഒരുക്കുന്ന സൂറത്താണ്. എത്ര ഹദീസുകളാണ് ഇതിന്റെ മഹത്വത്തിൽ പഠിപ്പിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, അലിഫ് ലാം മീം തൻസീൽ എന്ന സൂറത്ത് ഖിയാമത്ത് നാളിൽ വരും. ലഹാ ജനാഹാൻ, അതിന് 2 ചിറകുകളുണ്ട്. സംരക്ഷണം നൽകുന്നതിന്റെ ഒരു മാർഗത്തിൽ പറഞ്ഞതാണ് 2 ചിറക് എന്ന്. തതായറു സാഹിബഹാ, ആ 2 ചിറകുകൾ പറന്നു വരും, അത് ഓതുന്ന ആളുടെ മുന്നിൽ വരും. എന്നിട്ട് വതഖൂലു, ആ സൂറത്ത് പറയും, ലാ സബീല അലൈക്, ലാ സബീല അലൈക്, നിനക്കൊരു പ്രശ്നവുമില്ല, നിനക്കൊരു വിഷമവുമില്ല, നിന്നൊരു മലക്കും പിടിച്ച് നരകത്തിലിടൂല, നിന്നൊരു മലക്കും അദാബിന് കൊണ്ടുപോകൂല, കാരണം നീ സൂറത്ത് ഓതിയ ആളാണല്ലോ. വിശുദ്ധ ഖുർആനിൽ നിന്ന് അലിഫ് ലാം മീം തൻസീൽ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന സൂറത്തിനെയും പറ്റി പറഞ്ഞപ്പോ മറ്റൊരു ഹദീസിൽ തങ്ങൾ പഠിപ്പിച്ചു, ഹുമാ തഫ്ലുലാനി കുല്ല സൂറ, എല്ലാ സൂറത്തിനേക്കാളും ഈ 2 സൂറത്ത് മികച്ചു നിൽക്കും. ഫിൽ ഖുർആനി, ഖുർആനിലുള്ള മറ്റു സൂറത്തുകളെക്കാൾ ഈ 2 സൂറത്ത് ബിസബ്ഈന ഹസന, 70 നന്മകളെ കൊണ്ട് മികച്ചു നിൽക്കും. ഈ രണ്ട് സൂറത്തും ഒരാളോതിയാൽ കുതിബ ലഹു സബ്ഊന ഹസന, 70 നന്മകൾ രേഖപ്പെടുത്തപ്പെടും. വമുഹിയ അൻഹു സബ്ഊന സയ്യിഅ, 70 തിന്മകൾ മായ്ക്കപ്പെടും. വറുഫിയ ലഹു സബ്ഊന ദറജ, 70 പദവികൾ ഉയർത്തപ്പെടും. ഇത്രയും വലിയ മഹത്വമുള്ള സൂറത്ത് വിട്ടിട്ട് നമ്മൾ എവിടേക്ക് പോകാനാണ്? എത്ര വലിയ മഹത്വമാണ് ഈ സൂറത്തിന് പറഞ്ഞത്. അതുകൊണ്ട് സജദാ സൂറത്തിന്റെ ശഫാഅത്ത് വേണം, സജദാ സൂറത്തിന്റെ ബറക്കത്ത് വീട്ടിൽ വേണം, സജദാ സൂറത്തിന്റെ ബറക്കത്ത് നിസ്കാരത്തിൽ വേണം, സജദാ സൂറത്തിന്റെ ശഫാഅത്ത് ഖബറിൽ വേണം, ആഖിറത്തിലെത്തുമ്പോൾ സംരക്ഷണത്തിന് വേണ്ടി പാറി പറന്നത് വരണം. ഇതൊക്കെ നമ്മൾ ഉദ്ദേശിക്കേണ്ട ലക്ഷ്യങ്ങളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതൊക്കെ പതിവാക്കിയിരുന്നു നമ്മുടെ ഉപ്പാപ്പമാര്. അതുകൊണ്ടല്ലേ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബിൽ നിസ്കാരത്തിന്റെ സമയം പറഞ്ഞപ്പോ വിർദ് കൊണ്ട് നിസ്കാരത്തിന്റെ സമയം അറിയുന്നൊരു മസ്അല പറഞ്ഞത്. എന്താണ് വിർദ് കൊണ്ടറിയുക? മഗ്രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇശാഇന്റെ സമയമാകുന്നത് എങ്ങനെയെന്ന് പഴമക്കാര് കണക്കാക്കിയത് ഒരു തബാറക്ക ഓതും, ഒരു അലിഫ്ലാമീം സജദ സൂറത്ത് ഓതും, ഒരു വാഖിയ സൂറത്ത് ഓതും, ഒരു റഹ്മാൻ സൂറത്ത് ഓതും, ഒരു ഹഷറും ദഹ്റും ദുഖാനും ഓതും. ഇതൊക്കെ അങ്ങ് ഓതിത്തീർന്നൊരു യാസീനും ഓതും. ഏകദേശം ഇശാഇന്റെ സമയമായി, നിസ്കരിക്കാൻ അവർ ഒരുങ്ങിപ്പോയി. വിർദ് എന്നതൊരു തെളിവിന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയകാലത്തെ മഹാന്മാരത് പതിവാക്കിയിരുന്നു. ഇങ്ങനെ ഒരു പതിവ് നമുക്കും വേണം. അതുകൊണ്ടാണ് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലൗലല്ലദീന ലഹും വിർദുൻ യഖൂമൂന വആഖറൂന ലഹും സർദുൻ യസൂമൂന ലദുക്ദികത് അർളുക്കും മിൻ തഹ്തികും സഹറാ ലിഅന്നകും ഖൗമു സൂഇൻ ലാ തുതിഊന. പതിവാക്കി പതിവാക്കി കൊണ്ടുവരുന്ന ഇബാദത്തുള്ള മനുഷ്യന്മാരില്ലെങ്കിൽ ലൗലല്ലദീന ലഹും വിർദുൻ യഖൂമൂന, പതിവായിട്ട് തഹജ്ജുദിന്റെ നേരത്ത് എഴുന്നേൽക്കുക, പതിവായിട്ട് നിത്യസൂറത്തുകൾ ഓതുക, പതിവായിട്ട് ദിക്റുകൾ പതിവാക്കുക, ഇങ്ങനെ പതിവുള്ള മഹത്തുക്കളില്ലെങ്കിൽ വആഖറൂന ലഹും സർദുൻ യസൂമൂന, എന്നും പതിവാക്കി നോമ്പ് നോൽക്കുന്ന മഹത്തുക്കളും ഇല്ലെങ്കിൽ ലദുക്ദികത് അർളുക്കും മിൻ തഹ്തികും സഹറാ, അത്തായത്തിന്റെ നേരത്ത് നിങ്ങളെ ഭൂമി പിടിച്ച് പിടിച്ച് വിറവറാ വിറപ്പിച്ച് കുലുക്കുമായിരുന്നു. അത്തരം മഹത്വമുള്ള ആളുകൾ നിലനിൽക്കുന്നത് കൊണ്ട് അല്ലാഹു തആല നിങ്ങൾക്ക് കാവൽ തരികയാണ്. ലിഅന്നകും ഇല്ലാ തുതിഊന, നിങ്ങൾ നമുക്ക് വിധേയപ്പെടാത്ത അനുസരിക്കാത്ത ജനതയായി മാറിയിട്ടുണ്ട് എന്ന് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അന്നത്തെ വിർദിനെ പറ്റി പറയാം. അപ്പൊ ഒരു വിർദ്, ഒരു ഔറാദ്, അത് ഇസ്ലാമിൽ ഉള്ള ഒരു വിഷയമാണ്, ആരും കറ്റുകെട്ടി ഉണ്ടാക്കിയതല്ല. മുമ്പ് കാലം മുതൽക്കേ സ്വഹാബത്ത് താബിയുകളൊക്കെ പതിവാക്കി വരുന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിർദാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. എന്ത്? എന്നും അലിഫ് ലാം മീം തൻസീൽ ഓതാതെ, തബാറക സൂറത്ത് ഓതാതെ അവിടുന്ന് ഉറങ്ങാറില്ല എന്ന ഹദീസ് നമുക്ക് ഏറ്റവും വലിയ അവലംബമാണ്. അതുകൊണ്ട് പതിവില്ലാത്തവർ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ സദസ്സിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഭാഗം അതാണ്. നമ്മൾ ഇന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിന്റെ അവതരണം, ആ അവതരണത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചുമാണ്. അള്ളാഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ. അലിഫ് ലാം മീം. ഇങ്ങനെയുള്ള അക്ഷരക്കൂട്ടങ്ങൾ ഖുർആനിൽ ധാരാളം ഉണ്ട്. പക്ഷെ അതിന് ഒരുപാട് സൗന്ദര്യമുണ്ട്, ചെറുതൊന്നല്ല. അലിഫ് ലാം മീം എന്നതിന്റെ കൃത്യമായ അർത്ഥം, കൃത്യമായ മഅന അത് വിശദീകരിക്കാൻ കഴിയൂല. അതെന്തേ അങ്ങനെ വെച്ചത്? ആർക്കും ഏത് വിശദീകരണവും പറഞ്ഞാലും തീരാത്തതല്ലേ വിശുദ്ധ ഖുർആൻ. അതിന്റെ ഒരു തെളിവാണ് അലിഫ് ലാം മീം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിഫ് ലാം മീം എന്ന് ഓതിക്കൊടുത്തപ്പോൾ ഇത് കേൾക്കുന്നവരാരാണ്? അറേബ്യയിലെ സാഹിത്യകാരന്മാരാണ്, ചില്ലറക്കാരല്ല. എഴുത്തും വായനയും നന്നായി വശമുള്ള ഒരു വ്യക്തിയെ കണ്ടാൽ, ഒരു പ്രാവശ്യം കണ്ടാൽ മുഴുവനും വർണ്ണിക്കാൻ കഴിവുള്ളവർ. പേരൊന്നും അറിയണ്ട, നാടൊന്നും അറിയണ്ട, രൂപം അങ്ങോട്ട് കിട്ടിയാൽ മതി, അയാൾ അങ്ങോട്ട് വർണ്ണിക്കും. എഴുതിണ്ടാക്കൊന്നും വേണ്ട, കണ്ടാൽ തന്നെ വർണ്ണിക്കും. അത്തരത്തിൽ അറബി സാഹിത്യവുമായി കഴിവുള്ള സാഹിത്യകാരന്മാർക്കാണ് തങ്ങൾ ഓതിക്കൊടുക്കുന്നത് അലിഫ് ലാം മീം. ഇത് കേട്ടപ്പോൾ അവർക്കൊക്കെ എന്തൊരു അത്ഭുതം, എന്താണ് ഇതിന്റെ മഅന എന്ന് ചിന്തിച്ചുകൊണ്ട് പല കണക്കും പലരും കൂട്ടി. ചിലര് മനസ്സിലാക്കി അതെന്തോ ഒരു ഷോർട്ട് ഫോമാണ്. അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊക്കെ ഇനീഷ്യൽ പറയും പോലെ അലിഫ് ലാം മീം എന്നുള്ളത് എന്തോ ഒരു ചുരുക്കപ്പേരാണെന്ന് മനസ്സിലാക്കി. നമ്മളിപ്പോ പറയല്ലോ PT, അതുപോലെ തന്നെ CT എന്നൊക്കെ ഓരോരുത്തർ ഓരോ ഇനീഷ്യൽ പറയല്ലോ, അതുപോലെ എന്തോന്നാണെന്ന്. അങ്ങനെ ചില ആൾക്കാരിങ്ങനെ കണക്കൂട്ടിയിട്ട് പറഞ്ഞു അത് മാത്രാകാൻ സാധ്യതല്ല.
ചിലര് പറഞ്ഞു അതൊന്നും ആയിരിക്കൂല, ഇതെന്തൊരു നിശ്ചിത കണക്കായിരിക്കും. അങ്ങനെ അബ്ജദ് ഹബ്ബസ് എന്ന് പറഞ്ഞ കുറെ കണക്കുണ്ടല്ലോ അറബിയിൽ. അലിഫ് 1 ബാ 2 എന്ന കണക്കുണ്ട്.
കണക്ക്
കണക്ക് കൂട്ടി നോക്കുമ്പോ അലിഫ്ലാമീന്റെ കണക്കനുസരിച്ച് ചിലര് പറഞ്ഞു ഇത് ഈ ഇസ്ലാമിന്റെ കാലാവധി ആയിരിക്കും.
ഒരു വാഖിയ സൂറത്ത് ഓതും, ഒരു റഹ്മാൻ സൂറത്ത് ഓതും.
അപ്പൊ വേറെന്തുണ്ടോ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വേറെയുണ്ട്, ത്വാസീം മീം ഓതി കൊടുത്തു. അതിനേക്കാൾ കുറച്ചുകൂടി ഏറെ കണക്ക് വരും. വേറുണ്ടോന്ന് വെച്ചാൽ ആ വേറെയുണ്ട്, കാഫ് ഹായ ഐൻ സ്വാദ് ഓതി കൊടുത്തു. അപ്പൊ കണക്കൊന്നുകൂടി കൂടി. വേറുണ്ടോന്ന് വെച്ചപ്പോ ഹാമീം ഐൻ സീൻ ഖാഫ് ഓതി കൊടുത്തു. അപ്പൊ കണക്കൊക്കെ ആകെ അങ്കലാപ്പിലായി. അവര് പറഞ്ഞു ഇതല്ല, ഇത് നമ്മൾ വിചാരിച്ചതുപോലല്ല. കാരണം പലതിനും പല കണക്കല്ലേ, എല്ലാത്തിനും ഒരു കണക്കാണെങ്കിലല്ലേ ഈ മതത്തിന്റെ കാലാവധി ഇതാണെന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതുമല്ല. ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊന്നും അല്ല സത്യത്തിൽ, ഇതൊരു വെല്ലുവിളിയാണ്. ഇത് ഈ സൂറത്തിന്റെ പേരാണെന്നും അലിഫ്ലാമീൻ തൻസീലാന്ന് വെച്ച് പേരാണെന്നും ഈ അക്ഷരക്കൂട്ടങ്ങളൊക്കെ മുന്നിൽ വെച്ച് അള്ളാഹു കാലാകാലത്തേക്കും ജനങ്ങളോട് നടത്തുന്ന ഒരു വെല്ലുവിളി. എന്താണ് വെല്ലുവിളി? ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ സംസാരിക്കുന്ന അതേ അക്ഷരങ്ങളാണല്ലോ ഈ ഖുർആനിലുള്ളത്. അലിഫ് നിങ്ങളെ സംസാരത്തിലുണ്ട്, ലാമ് നിങ്ങളെ സംസാരത്തിലുണ്ട്, മീമും നിങ്ങളെ സംസാരത്തിലുണ്ട്. ഇതുപോലെ ഒരുമിച്ച് കൂടുന്ന സംസാരങ്ങൾ എന്നല്ലേ നിങ്ങളെ സംസാരം. എന്നാൽ ഇതൊരു മനുഷ്യന്റെ വചനമാണെന്ന വാദം ഉണ്ടെങ്കിൽ മുഴുവൻ കഴിവുള്ളവരെയും ഒരുമിച്ച് കൂട്ടിക്കോളൂ, സാഹിത്യത്തിൽ ഏതെല്ലാം കോപ്പുകൾ കൂട്ടാൻ പറ്റുമോ കൂട്ടിക്കോളൂ, എന്നിട്ട് തത്തുല്യമായ ഒരു വചനം നിങ്ങൾ കൊണ്ടുവരൂ, നിങ്ങൾക്കതിന് കഴിയുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വെല്ലുവിളിയാണ്. അലിഫ് ലാം മീം, അതിന് സൗന്ദര്യമുണ്ട്, ഒരുപാട് വിഷയങ്ങൾ അതിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹു തന്നെ ഈ ഒരു ആയത്തിന് 22 തഫ്സീറുകൾ പറഞ്ഞിട്ടുണ്ട്, വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നു രണ്ടല്ല, 22 എണ്ണമുണ്ട്. അതൊക്കെ കൂടി വിശദീകരിക്കുകയാണെങ്കിൽ വേറൊന്നിലേക്കും പോകാൻ കഴിയില്ല. അതിലൊരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഒന്ന്, അല്ലാഹു തആല ഖുർആനോത്തിന്റെ മഖ്റജ് പഠിപ്പിച്ചതാണെന്ന് കാണാം. കാരണം അലിഫ് എന്നുള്ള മഖ്റജ് അങ്ങേയറ്റത്തുനിന്നാണ്, ലാമ് എന്നുള്ളത് നടുവിൽ നിന്നാണ്, മീമ് എന്നുള്ള ഇങ്ങേയറ്റത്തിന് ചുണ്ടിൽ നിന്നാണ്. അപ്പൊ മഖ്റജ് മൊത്തമായല്ലോ. ഇത് മഖ്റജിലേക്ക് മാത്രമല്ല സൂചന, ജീവിതത്തിന്റെ തുടക്കത്തിലും അതിന്റെ നടുവിലും അതിന്റെ ഒടുക്കത്തിലും ഒക്കെ അള്ളാഹുവിനെ ഓർക്കണം എന്നതിലേക്കൊരു ഇഷാറത്താണ് എന്ന് റാസിമാം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് കാണാം. ജീവിതത്തിന്റെ തുടക്കം അതല്ലേ അലിഫ് എഴുതിയിട്ടല്ലേ തുടങ്ങുന്നത്. ആ തുടക്ക കാലഘട്ടത്തിലും പിന്നൊരു യൗവനം, അതാണ് ലാമ്, അതിലും പിന്നൊരു വാർദ്ധക്യം എത്തുമ്പോ ഒരു മീമ് പോലെ ചിലപ്പോൾ നിങ്ങൾ വളയാൻ സാധ്യതയുണ്ട്. ഈ മീമിലും എല്ലാ ഘട്ടത്തിലും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ ദായിമാകണം എന്നൊരു സൂചന അലിഫ് ലാം മീം എന്നത് നൽകുന്നുണ്ട് എന്ന് റാസി ഇമാം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. അപ്പൊ ഏത് നമ്മൾ വിശദീകരിക്കുകയാണെങ്കിലും ഇന്നതാണ് തീർച്ചപ്പെടുത്തി പറയാൻ കഴിയാത്തത്, അത്രയും സാരാംശങ്ങൾ അതിനുണ്ട്.
മൊത്തത്തിൽ പറഞ്ഞാൽ അതൊരു വെല്ലുവിളിയുടെ പ്രതീകമാണ്, പ്രതിധ്വനിയാണ്. എന്നും അത് വെല്ലുവിളിയായി ശക്തിപൂർവമായി നിലനിൽക്കുകയാണ്. അതിന്റെ വെല്ലുവിളിയുടെ സൗന്ദര്യം ഇന്നും കുറഞ്ഞിട്ടില്ല. ഖിയാമത്ത് നാൾ വരെ എതിർക്കാൻ വരുന്നവരോട്, ചോദ്യം ചെയ്യാൻ വരുന്നവരോട് അലിഫ് ലാം മീം കേൾക്കാൻ സൗന്ദര്യമുണ്ട്, ഓതാനും സൗന്ദര്യമുണ്ട്, ആശയങ്ങൾക്കും സൗന്ദര്യമുണ്ട്. തത്തുല്യമായ അക്ഷരക്കൂട്ടങ്ങൾ കൊണ്ടുവരൂ. സാധിക്കുമോ? സാധിക്കുകയില്ല. കാരണം ഈ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുന്നത് ആരാണ്? അന്നബിയുൽ ഉമ്മി, ഉമ്മിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഓതിക്കൊടുക്കുന്നത്. ഉമ്മിയായ നബിയിൽ നിന്ന് എഴുത്ത് പുസ്തകങ്ങൾ തൊട്ട് എഴുതാത്ത, അത് വായിച്ചിട്ട് ഒരു അധ്യാപകന്റെ മുന്നിൽ നിന്ന് പഠിക്കാത്ത, ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള, വിശ്വസ്തതയുള്ള, സത്യസന്ധതയുള്ള ഒരു നേതാവിൽ നിന്ന് ഇത്തരത്തിലുള്ള വചനങ്ങൾ വരുമ്പോ അത് അള്ളാഹുവിൽ നിന്നതാണെന്ന് കേൾക്കുന്നവർ ഉറപ്പിക്കണം. അതിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഉമ്മി എന്ന വസ്ഫ് കൊടുത്തത്. വമാ കുന്ത തത്ലൂ മിൻ ഖബ്ലിഹി വലാ തഖുത്തുഹു ബിയമീനിക ഇദൽ ലർതാബൽ മുബ്തിലൂൻ. നബിയെ, നേരത്തെ തങ്ങൾ എഴുതുന്ന ആളായിരുന്നില്ല, ഓതി പഠിക്കുന്ന ആളും ആയിരുന്നില്ല. അങ്ങനെയുണ്ടായിരുന്നെങ്കിൽ ഇത് സംശയിക്കുന്ന ആളുകൾ, പരിശുദ്ധ ഖുർആൻ വിഫലമായി കാണുന്നവർ, തെറ്റായി ചിത്രീകരിക്കുന്നവർ, അവർക്ക് സംശയിക്കാൻ ഒരു പഴുതുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും സംശയിക്കാൻ ഒരു പഴുതില്ല, സംശയത്തിന് ആർക്കും ഇടം നൽകുന്നില്ല. എല്ലാവരോടും പറയുകയാണ്, ഇത് അള്ളാഹുവിന്റെ വചനങ്ങളാണ്.